നമസ്കാരം. ഇന്ത്യയിൽ മാധ്യമ പ്രവർത്തകരെ പാട്ടത്തിനെടുക്കാനുള്ള ജോർജ് സോറോസ് പദ്ധതിക്ക് ചുക്കാൻ പിടിച്ചത് കശ്മീരി മാധ്യമ പ്രവർത്തകനായ സയ്യിദ് നസാബദ് ആണെന്ന തരത്തിൽ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. USAID, സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ തുടങ്ങിയവയിൽ നിന്ന് ഫണ്ട് പറ്റിയ ഇന്റർവ്യൂ സ്ഥാപനമാണ് സയ്യിദ് നസാബത്തിന്റെ സ്റ്റാൻലീസ് ഫണ്ട് ചെയ്തിരിക്കുന്നത്. ഡാറ്റ ലീഡ്സിന്റെ ഫാക്ട് ചെക്ക് പരിശീലന പരിപാടിയായ ഫാക്ട്ശാലയിൽ ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകർ മുതൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ വരെ ഗുണഭോക്താക്കളായി. BJP വിരുദ്ധരായ അർബൻ നക്സൽ, ഇസ്ലാമിക തീവ്രവാദി മാധ്യമ പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ചാണ് നസാബത്തിന്റെ ഫാക്ട്ശാല പരിശീലനം നൽകിയത്. മാധ്യമപ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കും സൗജന്യ ഡാറ്റയും കണ്ടന്റും എന്ന പേരിൽ രാജ്യവിരുദ്ധ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഡാറ്റ ലീഡ്സ് പ്രഭവ കേന്ദ്രമായി മാറി. വിവിധ രാജ്യങ്ങളിലെ ബിസിനസ് സ്ഥാപനങ്ങൾക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് ഓഹരി വിപണികൾ തകർക്കാൻ സോറോസ് ഫണ്ട് കൈപ്പറ്റി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് നെറ്റ്വർക്കിന്റെ ഏഷ്യ പസഫിക് പ്രതിനിധി കൂടിയാണ് നസാബത്ത്. കശ്മീരിലെ ശ്രീനഗർ സ്വദേശിയായ നസാകത്ത് മുൻപ് Sahara, Asia news, the week പ്രസിദ്ധീകരണങ്ങൾ ജോലി ചെയ്യവേ ഇന്ത്യ വിരുദ്ധ വാർത്തകളിൽ സ്പെഷ്യലൈസ് ചെയ്തിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ന്യൂസ് സ്ഥാപനം സ്റ്റാനലീസ് നടത്താനായി ചുമതലപ്പെടുത്തിയത് ഇതിനാണ്. സാമുദായിക സ്പർദ്ധയുണ്ടാക്കാൻ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചതിന് പലതവണ ജയിലിലായ ഔൾസ് ന്യൂസ് ഉടമ മുഹമ്മദ് സുബൈറും ഡാറ്റ ലീഡ്സുമായി സഹകരിച്ചാണ് ഫാക്ട് ചെക്ക് പരിശീലനം സംഘടിപ്പിച്ചിരുന്നത്. ഡാറ്റ ലീഡ്സ് ആരംഭിച്ച ഫാക്ട്ശാല പരിപാടിയിലൂടെ മുഖ്യധാര ഓൺലൈൻ മാധ്യമങ്ങളെ നസാഖത്ത് വിലയിരുത്തി. മാധ്യമരംഗത്തെ പ്രമുഖരായ ശേഖർ ഗുപ്ത, ജയന്ത് മാമൻ മാത്യു, ഋതു കപൂർ, ഫായ ഡിസ്യൂസ എന്നിവരെ ഫാക്ട്ശാല അംബാസിഡർമാരാക്കി ഫാക്ട് ചെക്ക് പരിശീലന പരിപാടിക്ക് സ്വീകാര്യത ഉണ്ടാക്കി. ഫാക്ട് ചെക്ക് സൗജന്യ പരിശീലനം എന്ന പേരിൽ റിസോർട്ടുകളിലും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും നാലഞ്ച് ദിവസം നീളുന്ന ബ്രെയിൻ വാഷിംഗ് സെഷനുകൾ സംഘടിപ്പിച്ചു. ദ വീക്കിൽ ജോലി ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് മനോരമ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജയന്ത് മാമൻ മാത്യുവിനെ ഫാക്ട്ശാല പരിപാടിയിലൂടെ അംബാസിഡറാക്കിയത്. ഫാക്ട്ശാല അംബാസിഡർ ഋതു കപൂർ ജനറൽ സെക്രട്ടറിയായ DG പം ഓൺലൈൻ മാധ്യമ സംഘടനയിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങളിലെ മാധ്യമ പ്രവർത്തകർക്ക് പരിശീലനവും സ്പോൺസർഷിപ്പും നൽകിയാണ് രാജ്യവിരുദ്ധ, മോദി വിരുദ്ധ വാർത്തകൾ ജനങ്ങളിലെത്തിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും തീർന്നില്ല. കേന്ദ്രത്തിൽ മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ ജാതി സംവരണം നിർത്തലാക്കുമെന്ന് അമിത്ഷായും സംഘപരിവാർ നേതാക്കളും പ്രസംഗിക്കുന്ന ഫേക്ക് വീഡിയോകൾ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വ്യാപകമായി പ്രചരിപ്പിച്ചു. പിന്നാക്കക്കാർക്ക് ഗുണകരമായ ജാതി സെൻസസ് നടപ്പാക്കാൻ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കണമെന്ന പ്രചരണവും ഉണ്ടായി. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ ഉടൻ USAID പരിപാടി നിർത്തലാക്കിയത് ഇന്ത്യയിലെ വ്യാജ വാർത്താ പ്രചാരകർക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്.
ഡാറ്റ ലീഡ്സ്, ഡിജിപം തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് വിദേശ സഹായമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വിക്കിലീക്സ് വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ യുഎസ് എയ്ഡിന്റെ നിഗൂഢ പദ്ധതികൾ അന്വേഷിക്കണമെന്ന് BJP MP Nishikant Dubey ലോക്സഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഇത്തരം മാധ്യമ ശൃംഖലയെ നിരീക്ഷിച്ചു വരികയാണ്. നിഷികാന്ത് ദുബൈയുടെ ആവശ്യത്തിന്മേൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സയ്യിദ് നസാക്കിന്റെ ഡാറ്റ ലീഡ്സ് പരിപാടികളുടെ ഗുണഭോക്താക്കൾ മുഴുവൻ നിയമക്കുരുക്കിലാക്കും. ഇത് വ്യക്തമാണ്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.